നമസ്കാരം.
നമസ്തേ.
നമ്മൾ ഈ അടുത്തിടയിൽ മലപ്പുറത്ത് ഒരു വീട്ടിലെ പ്രസവം, അതായത് മുസ്ലിം യുവതി പ്രസവിക്കുന്നു, അവരുടെ മൂന്നാമത്തെയോ മറ്റോ പ്രസവമാണ്. അപ്പോൾ ആ പ്രസവത്തിൽ കറക്റ്റായിട്ടുള്ള ശുശ്രൂഷ കിട്ടാതെ ഇത്രയുമുള്ള പ്രഭു ഇത്രയും വളർന്ന പ്രബുദ്ധ കേരളത്തിൽ അത്തരത്തിലൊരു മരണം ഉണ്ടായതിൽ മൂക്കത്ത് വിരൽ വയ്ക്കുന്ന സമൂഹം. അപ്പോൾ ശരിക്കും അങ്ങനെ ഒരു മരണം, ആ ഒരു പ്രസവം പോലും ശരിയല്ല എന്ന് സമൂഹം പറയുന്നൊരവസ്ഥയിൽ താങ്കൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതിൻ്റെ ഇപ്പുറത്ത് അലോപ്പതി ഡോക്ടർ ആശുപത്രിയിൽ പ്രസവാനന്തരം മരിച്ചു. അത് നിങ്ങൾ കണ്ടില്ല, ആ ന്യൂസ് കണ്ടില്ലല്ലേ? പ്രസവം എന്ന് പറയുന്നൊരു സ്വാഭാവിക പ്രക്രിയയാണ്. മനുഷ്യനെന്നൊരു മൃഗം ഒഴിച്ച് കോടാനുകോടി മൃഗങ്ങൾ ഇത് സ്വാഭാവികമായിട്ട് ചെയ്തു പോകുന്നൊരു പ്രക്രിയ. അതിന് ഇത്ര ഒരു വെച്ചുകെട്ടിൻ്റെ ആവശ്യമുണ്ടോ? അതൊരു സർക്കാരിൻ്റെ ജോലിയാണോ? പ്രത്യേകിച്ച് ഇന്ന് നിങ്ങൾ അറിയേണ്ടത് സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ ഭയങ്കരമായിട്ട് ഹനിക്കുന്ന ഒരു സംഭവം കൊണ്ട്, അതായത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൻ്റെ വയലേഷനാണ് നിങ്ങളീ പറയുന്നത്, അല്ലെങ്കിൽ പറയാൻ ശ്രമിക്കുന്നത്, സമൂഹം മൂക്കത്ത് വിരൽ വെച്ചെന്നൊക്കെ പറയുന്നത്. ഇത് അലോപ്പതിക്കാരൻ്റെ കുത്തകയൊന്നുമല്ല പ്രസവം എന്ന് പറയുന്നത്. ഞാനൊക്കെ വീട്ടിൽ പ്രസവിച്ചവനാണ്. അതുകൂടാതെ ഞാനിത് തുടങ്ങുമ്പോൾ സലുകുട്ടി സരസമ്മ എന്ന തൊണ്ണൂറ്റെട്ടാമത്തെ വയസ്സിൽ പതിനയ്യായിരോളം പ്രസവങ്ങളെടുത്ത ഈ കഴിഞ്ഞ മാസം മരിച്ച ഇവർക്ക് പ്രണാമം അൽപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. അപ്പം നരസമ്മ എന്നാണ് അവരുടെ പേര്. സലുകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റാട്ടി എന്നാണ് അർത്ഥം. ഇത് വൈറ്റാട്ടികളുടെ സഹായത്തോടുകൂടി വീടുകളിൽ ചേരുന്നതാണ്. ഇപ്പോൾ ഈ അലോപ്പതിക്കാരൻ്റെ കുത്തകയാക്കിയിട്ട് ഇപ്പോൾ ഈ നിങ്ങളിപ്പോൾ അങ്ങ് മലപ്പുറം വരെ പോകണ്ട, ഇവിടെ കളമശ്ശേരിയിൽ എനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്തിൻ്റെ ഭാര്യ, അയാൾ ഇവിടെ ജോലിയുള്ളതാണ്, സർക്കാർ ഉദ്യോഗം. അയാൾക്കുണ്ട് അഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം പ്രസവാനന്തര ഇൻഷുറൻസ് ഉണ്ട് ലൈഫ് അലോപ്പതിയിൽ. വീട്ടിൽ പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ട് പ്രസവിച്ചപ്പം അതിൻ്റെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് പിന്നെ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് ആരോ പറഞ്ഞതനുസരിച്ച് ഈ മഹാനുഭാവൻ ഒന്ന് പിന്നെ അവിടുത്തെ വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഭാര്യ സുഖപ്രസവമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അരമണിക്കൂർ കഴിഞ്ഞില്ല പോലീസ് സന്നാഹത്തോടുകൂടി പത്ത് നാൽപ്പത് പേര് അവിടെ വരികയും ബലാത്കാരമായിട്ട് ഈ സ്ത്രീയെയും ഈ കുട്ടിയെയും ഭർത്താവിനെ സഹിതം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുകയും, എന്നിട്ട് അവരുടെ പരീക്ഷ പരീക്ഷണത്തിൽ നോക്കിയപ്പം ആ കൊച്ചിന് മഞ്ഞപ്പിത്തമാണെന്നോ ഒക്കെ പറഞ്ഞ് ഇല്ലാത്ത പുല്ലാപ്പ് രണ്ടാഴ്ചയോളം ആ കുട്ടിയെയും തള്ളയും മാറ്റി താമസിപ്പിക്കുകയും. ഞാൻ അനുഭവസ്ഥനാണ്, എന്നെ വിളിച്ച് ഞാനവിടെ ചെന്നിരുന്നു. എന്നിട്ട് കഞ്ചാവും ഞാനുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ കഞ്ചാവിൻ്റെ കനോബിഡോൾസ് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷിൽ ഇവരിട്ടേക്കുന്ന പേര്. മുലപ്പാലിനകത്തുള്ള ഒരു സാങ്കേതികമായ ഒരു സാധനമാണ് കനോബിഡോൾ. എന്നുവെച്ചാൽ ആദ്യം മുലപ്പാലിൽ തന്നെ കൊളസ്ട്രോൾ എന്ന് പറയുന്നതിനകത്ത് തുടങ്ങി കഞ്ചാവുണ്ട്. അപ്പോൾ അത് നിഷേധിച്ചെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവർ പറയുന്നത് വേണമെങ്കിൽ കൊച്ചിനെ പാത്രത്തിലെടുത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചിന് ഫീഡ് ചെയ്യാവുന്നത്. ഇത്രയും അനാരോഗ്യമായ ഒരു കാര്യം കാര്യം ഡയറക്റ്റ് മുലയിൽ നിന്നും വായിലേക്ക് ചെല്ലേണ്ട, അത്രയും സന്തോഷം തരേണ്ട ഒരു സാധനത്തിനെ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് ഇൻഫെക്റ്റഡ് ആക്കി പിന്നെ അത് കൊച്ചിന് ഫീഡ് ചെയ്യാമെന്ന് പറയുന്നത് എന്ത് ആധുനിക ശാസ്ത്രം? ഇവർക്ക് എന്ത് ശാസ്ത്രവിവരം ഉണ്ടെന്നാണ് പറയുന്നത്? അത് തന്നെ തെറ്റല്ലേ? കാര്യം അവിടെ തന്നെ ബാക്ടീരിയ ഇൻഫെക്ഷൻ ഉണ്ടാവില്ലേ? എന്നിട്ട് ഒരാഴ്ചയോളം ആ കൊച്ചിന് പാൽ കൊടുക്കാൻ സാധിച്ചില്ല. അവസാനം വളരെയേറെ ഇവർ കേസൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ലെറ്ററൊക്കെ എഴുതി. അപ്പോൾ അവർ അടുത്ത അവരുടെ പറച്ചിൽ, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. അല്ലെങ്കിൽ ആർക്കെന്ത് ഉത്തരവാദിത്തം ഉള്ളത്? ഏതെങ്കിലും ഒരു മരിച്ച ഒരുത്തിനെ ഏതെങ്കിലും ഒരു വൈദ്യശാസ്ത്രം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ? അതേസമയം ഇവർ പോസ്റ്റ്മോർട്ടം റൂമിൽ കൊണ്ടിട്ടവൻ അടി കൊണ്ടിട്ട് എണീറ്റ് എന്ത് ചരിത്രങ്ങളുണ്ട്. ഞാനത് പോട്ടെ, അത് any system can have some errors. ഈ അലോപ്പതിക്കാർക്ക് വീട്ടിൽ പ്രസവിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള യാതൊരു നിയമപരമായ അധികാരങ്ങളുമില്ല. അത് ഭരണഘടന ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൻ്റെ വയലേഷനാണ്. പിന്നെ പ്രത്യേകിച്ച് മൂന്ന് പ്രസവിക്കണോ നാല് പ്രസവിക്കണോ എന്നുള്ളത് ഭാര്യ മാത്രം അല്ലെങ്കിൽ ഭർത്താവ് മാത്രം എടുക്കേണ്ട ഒരു തീരുമാനമല്ല. അതിൽ അവർ സമന്വയമായിട്ട് ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് എടുക്കേണ്ട ഒരു തീരുമാനമാണെന്നും കൂടെ എനിക്കതിനകത്തുണ്ട്. യാതൊരു കാരണവശാലും ഇവർ ആശുപത്രിയിലെ പ്രസവം പ്രൊമോട്ട് ചെയ്യരുത്. ഇത്രയും പിറ്റ്ഫാൾസ് തന്നെ ഈ ആശുപത്രി പ്രസവത്തിൽ നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ക്വാളിഫൈഡ് ആയിട്ടുള്ള വനിതാ ഡോക്ടർ പ്രസവിച്ച് മരിച്ചു. അപ്പോൾ അതിന് നിങ്ങൾ ആരോട് ആരെ കുറിച്ച് ആരുടെ മൂക്കത്ത് വിരലോക്കും? ആരുടെ മൂക്കത്ത് നിങ്ങൾ വിരലോക്കാൻ പോകുന്നതിന്? അപ്പം മരണം എന്ന് പറയുന്നത് ചില സമയത്ത്, അതായത് zero zero point one percent ഇതിനാൽ സംഭവിക്കാം. അതിലൊക്കെ ഇതിലൊക്കെ സംഭവിച്ചേക്കുന്നത് ഇവർ അനാസ്ഥയാണെന്ന് പറയുന്നു, പിന്നെ രക്തസ്രാവം തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. സാധാരണ പ്രസവിക്കുന്ന സമയത്ത് യോനി വികസിക്കും, ഇവരുടനെ എന്നിട്ട് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ അത് തന്നെ ഒരു തെറ്റായ പ്രവണതയാണ്, അതിൻ്റെ ആവശ്യമില്ല. കാര്യം അത് വിണ്ട് കീറേണ്ടതാണെങ്കിൽ ആ പെൽവിക്കിൻ്റെ അവിടെ, അതായത് ഇങ്ങനെ കിടക്കുന്ന കുട്ടി പ്രസവത്തിൻ്റെ സമയമാകുമ്പോൾ ഇങ്ങനെ തിരിച്ചു വന്നിട്ട് ഈ നാല് സാധനം കൊണ്ട് നമ്മുടെ ഈ ബ്രെയിൻ്റെ ആ സ്കള്ള് നാലും കൂടെ ചേർന്ന് പെൽവിക്കിൽ വെച്ച് ഉള്ള ഒരു ഒരു ഇതിൽ കൂടെ വളരെയേറെ സമയപ്പെടും. അതായത് ആ റെസിസ്റ്റിംഗ് കപ്പാസിറ്റി കൂടാണ് ലോകത്ത് നിലനിൽക്കാനുള്ള ഒരു റെസിസ്റ്റിംഗ് തന്നെ കുട്ടിക്കുണ്ടാവുന്നത്. അതിന് പകരം അവർ ഇപ്പോൾ സിസേറിയൻ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബ്നോർമൽ ഡെലിവറി ആണെന്നൊക്കെ പറഞ്ഞ് വെറുതെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് സ്വന്തം കൊളസ്ട്രോൾ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വാക്സിൻ, അത് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ എന്ത് വൈദ്യശാസ്ത്രം ഡബ്ല്യു എച്ച് ഒ പോലും അംഗീകരിച്ചിട്ട് മുലപ്പാൽ, ആദ്യത്തെ മുലപ്പാൽ തുടങ്ങി കൊടുക്കണം, ആറ് മാസമെങ്കിലും മുലപ്പാൽ കൊടുക്കണം എന്ന് ആധുനിക വൈദ്യശാസ്ത്രം പോലും വിധി എഴുതിയപ്പം ഇവർ മുലപ്പാൽ കൊടുക്കാൻ സമ്മതിക്കാതിരിക്കുകയും പിന്നെ വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ ജനറൽ ജനനരേഖ കൊടുക്കില്ല എന്നൊക്കെ പറയാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തേക്കുന്നത്? എന്തിൻ്റെ പുറത്താണ് ഇവർ ധാർഷ്ട്യത കാണിക്കുന്നത്? ജനാധിപത്യ രാജ്യമാണിത്. ജനങ്ങളുടെ പൗരാവകാശത്തിൻ്റെ പുറത്ത് കയ കുതിര കയറാൻ ഒരുത്തനെ അനുവദിച്ചിട്ടില്ല, ഒരു ശാസ്ത്രത്തിനെ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ പ്രസവിക്കണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ പ്രസവിക്കട്ടെന്നേ, അതിനുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കി കൊടുത്താൽ പോരെ. പോട്ടെ, ഇവർ ഈ പറയുന്ന ആധുനിക ശാസ്ത്രജ്ഞന്മാർ എല്ലാം ആരാണ് ഇവരെയൊക്കെ പഠിപ്പിച്ചത്? ആ പഠിപ്പിച്ചവനൊക്കെ ഈ ഡിഗ്രി ഉണ്ടായിരുന്നു. വയറ്റാട്ടിയിൽ നിന്നല്ലേ ഇവർ പ്രസവ മിഡ് വൈഫറിൽ നിന്നായിരുന്നു ആദ്യത്തെ കോഴ്സ്. അപ്പോൾ ഇവർ കുറച്ച് യൂണിഫോം ഇട്ട് എന്തെങ്കിലും ഒരു കോഴ്സ് ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാം, തയ്യക്കാരനെ അംഗീകരിക്കരുത്, ഫാഷൻ ഡിസൈനറെ അംഗീകരിക്കാം, ഏ നാട്ടുവൈദ്യനെ അംഗീകരിക്കരുത്, ആയുഷ് പഠിച്ചവൻ ഡോക്ടറാവും, ആ അറുന്നൂറ് മണിക്കൂർ പഠിച്ച ഡോക്ടറാവും. ഇത് എല്ലാ, ഞാൻ പറയുന്ന എല്ലാവർക്കും ഇവിടെ സ്റ്റേജുണ്ട്. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എനിക്ക് തോന്നുകയാണ്, ഞാൻ ഇന്ന ആളിനെ കൊണ്ട് ചികിത്സിച്ചാൽ എൻ്റെ രോഗം മാറുമെന്ന് തോന്നിയാൽ അത് ഡെനി ചെയ്യാൻ ഇവിടെ ഒരു ഭരണ സംവിധാനത്തിനും അവകാശമില്ല, അധികാരമില്ല. അതുകൊണ്ട് വീട്ടിൽ പ്രസവിക്കേണ്ടവർ വീട്ടിൽ പ്രസവിച്ചോട്ടെ, അല്ല ആശുപത്രിയിൽ തന്നെ പോയി പ്രസവിക്കണമെന്നുള്ള അവർ പോയി ചെയ്തോട്ടെ. പി വി ചെയ്തോ സ്കാൻ സ്കാനിങ് എന്നൊക്കെ പറയുന്നത് തന്നെ മാരകമാണ്. സ്വാഭാവിക പ്രക്രിയയിൽ നടക്കേണ്ട ഒരു ചെറിയ കാര്യത്തിനെ ഇവർ ആ ഭർത്താവിനെ പിടിച്ച് ഭത്സിക്കുന്നു, പിന്നെ ഇവർ മതപരമായിട്ട് എടുക്കുന്നു. മലപ്പുറത്ത് കൂടുതൽ പിന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ട് അതൊരു മതത്തിനെ നിങ്ങൾ ആക്ഷേപിക്കുന്നതിന് ഇതിനകത്തൊന്നും മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. വീട്ടിൽ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ വൈഫിനെ അത് തടയാൻ നിങ്ങൾക്ക് ഏത് ശാസ്ത്രമാണ് അനുമതി തന്നിട്ടുള്ളതെന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ?
അതായത് എൻ്റെ ഒരു സംശയം, എങ്കിൽ പിന്നെ നമുക്ക് വൈദ്യശാസ്ത്രവും ഭിഷഗ്വരന്മാരും ഒന്നും ആവശ്യമില്ലല്ലോ, ഈ വയറ്റാട്ടികൾ മാത്രം പോരെ ഈ കാര്യത്തിന് ഈ കാര്യത്തിന് വയറ്റാട്ടികൾ മാത്രം മതി. പിന്നെ ബാക്കി അപ്പോൾ താങ്കൾ പറയുന്നത് ആയുർവേദം ആണ്, ആയുർവേദത്തിന് പ്രാധാന്യം വേണം, ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പ്രാധാന്യം, അതായത് ഇംഗ്ലീഷ് ചികിത്സ, സിസേറിയൻ എന്ന് പറയുന്നത്, അതായത് ഇംഗ്ലീഷ് ചികിത്സാ രീതി വേണ്ട എന്ന രീതിയിലാണോ താങ്കൾ പറയുന്നത്? ഇത് ഞാൻ എൻ്റേതായി ചോദിക്കുന്നതല്ല, ഇപ്പം തിരിച്ച് താങ്കളോട് സമൂഹം ചോദിക്കുന്ന ചോദ്യമായി കരുതുക.
ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ചികിത്സ നിങ്ങളീ പറയുന്ന സോക്കാൾഡ് ചികിത്സ ഇവിടെ വന്നിട്ട് ഒരു ഇരുന്നൂറ് വർഷമായിട്ടുള്ള മൊത്തത്തിൽ ഭൂമി ഏറ്റെടുത്തിട്ട് അത് തന്നെ പെട്രോളിയം പ്രോഡക്റ്റിൻ്റെ സിന്തറ്റിക് വേസ്റ്റിനെ കൺവേർട്ട് ചെയ്ത് മനുഷ്യനെ രോഗം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ അലോപ്പതി ചികിത്സ എന്ന് പറയുന്ന സമ്പ്രദായം തന്നെ ഉണ്ടായത്. അപ്പോൾ അതിനു മുമ്പുള്ളവരാരും പ്രസവിച്ചിട്ടില്ലേ? അതിനു മുമ്പുള്ളവരാരും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലേ? അപ്പം ഇംഗ്ലീഷ് ചികിത്സ വന്നതുകൊണ്ട് മാത്രം ശാസ്ത്രം ശാസ്ത്രത്തിന് യാതൊരു പുരോഗതിയും അലോപ്പതിയിൽ ഉണ്ടായിട്ടില്ല. എൻജിനീയറിങ്ങിൻ്റെ ഡെവലപ്മെൻറ്റിനെ, അതായത് പണ്ട് തമാശ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപ ശമ്പളം എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആയിരത്തറുപത് രൂപ എന്ന് പറഞ്ഞു. രണ്ടടി ചെവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു എനിക്ക് പിന്നെ അറുപതും മുതലാളിക്ക് ആയിരം എന്ന് പറഞ്ഞ കണക്ക് എൻജിനീയറിങ്ങിൻ്റെ ഡെവലപ്മെൻറ്റിനെ ഇവന്മാരെങ്ങനെ അലോപ്പതി ശാസ്ത്രമാക്കുന്നു? സ്കാനർ കണ്ടുപിടിച്ചത് ഡോക്ടറാണോ?
ഏത് തരത്തിലാണ് ഇതിനെ ഒരു ശാസ്ത്രമായിട്ട് ഇതിനെ നിങ്ങൾ കാണിക്കുന്നത്? യോനിയൊക്കെ പ്രസവിക്കുന്നതിന് ശാസ്ത്രം ഇവർ ഒരു കൊച്ചിനെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന ശാസ്ത്രം
അപ്പോൾ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ പ്രസവം മാത്രമല്ല ബാക്കിയുള്ള ഇംഗ്ലീഷ് ചികിത്സാ രീതിയെല്ലാം താങ്കൾ എതിർക്കുകയാണ്.
ഏത് ചികിത്സ കൊണ്ടാണ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൂഫ് എന്ന് പറയാൻ പറ്റുന്ന നിങ്ങൾക്കൊരു സിസ്റ്റമുള്ളത്?
നമ്മുടെ ഒരു ആന്തരിക അവയവത്തിൽ ഉണ്ടാകുന്ന ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം അതിപ്പോൾ പിന്നെ എല്ലാ വൈദ്യന്മാർക്കും അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
ആ
അതിന് സ്കാനിങ്ങോ അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കാര്യം നമ്മൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം അങ്ങനെയുള്ളൊരു ഇതിൽ വരുമ്പോൾ അതൊക്കെ നമുക്ക് എല്ലാ വൈദ്യന്മാർക്കും കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ വയറിനകത്തൊരു കുടൽ രോഗം എനിക്കുണ്ട്, എനിക്കൊരു അസുഖമുണ്ട്, അത് എത്ര മിടുക്കനായ ഒരു വൈദ്യനും എനിക്കറിയില്ല, എനിക്ക് ആയുർവേദത്തെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, പക്ഷേ എങ്കിലും ആ അത് ആ അത് അത് എല്ലാ എല്ലാവരെ കൊണ്ടും കഴിയണമെന്നില്ല.
ആ ആ നിങ്ങൾ ഈ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ദർശനശാസ്ത്രത്തിൽ കൂടെ നല്ല ഭിഷ വൈദ്യന് അല്ല, എല്ലാവരെ കൊണ്ട് ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെയുള്ളവരെ തേടിപ്പോകാൻ അവിടെ ഇഷ്ടംപോലെ പിന്നെ ആളുകളുണ്ട്, പോകുന്നുമുണ്ട്.
ഉം.
അതിന് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല. അവർക്ക് വിവരമില്ല, ഇവർക്ക് മാത്രമേ വിവരമുള്ളൂ എന്നുള്ള ധാരണയിൽ മാറ്റണം.
അല്ല, അങ്ങനെയുള്ള ധാരണയൊന്നും സമൂഹത്തിനില്ല.
അങ്ങനെ ധാരണയിലാണ് ഈ പറയുന്നത്.
അല്ല, ഈ പറയുന്ന അങ്ങനെ എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ പറയുന്ന ആവശ്യം എല്ലാവർക്കും അല്ല. പൊതുജനങ്ങളെ വരുന്നിടത്തോളം ആധുനിക ശാസ്ത്രം അല്ലെങ്കിൽ അലോപ്പതി ഡോക്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ കൂടെ എടുക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറയുന്നത്.
അതൊക്കെ വെറുതെ അങ്ങനെ എല്ലാവരും കണ്ണടച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ആയുർവേദത്തിൽ അത്രയും മിടുക്കരായ ഡോക്ടർമാരൊക്കെ ഉണ്ട്.
എക്സാക്ട്ലി. നിങ്ങൾ ഞാൻ നമ്മൾ ആ ഒരു അംഗീകാരം മാത്രമേ ചോദിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇവരിൽ കൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വീട്ടിൽ പ്രസവിക്കാൻ പാടില്ല.
പക്ഷേ എൻ്റെ ഒരു സംശയം, അങ്ങനെയാണെങ്കിൽ വീട്ടിൽ പ്രസവിച്ചപ്പോൾ ഇവർക്ക് ഈ പറയുന്ന കണക്ക് രക്തസ്രാവം ഉണ്ടായി.
ആ
ഈ രക്തസ്രാവത്തിന് എന്തുകൊണ്ടൊരു പ്രിവെൻഷൻ ഈ പറയുന്ന ഐറ്റാട്ടിക്ക് ഉണ്ടായില്ല?
ആ വൈറ്റാട്ടി അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അവിടെ വൈറ്റാട്ടി ഉണ്ടായിരുന്നില്ലല്ലോ. അതുമല്ല, അതിന് പിന്നെ വൈദ്യശാസ്ത്രത്തിൽ ആയുർവേദത്തിലും രക്തസ്രാവത്തിനും മരുന്നുകളുണ്ട്.
അതെ,
ആ അപ്പോൾ അത് അവരാരെയും കണ്ടിട്ട് സ്വാഭാവികമായിട്ട്
പക്ഷേ വീട്ടിലെ പ്രസവം താങ്കൾ പറയുമ്പോൾ വീട്ടിലെ പ്രസവം ഒരു വയറ്റാട്ടിയുടെ സഹായത്തോടെയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു വൈദ്യൻ്റെ സഹായത്തോടെയോ വേണമായിരുന്നു.
ആ
പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്.
ആ
ഇതവരെ വെറുതെ പ്രസവിക്കാനായി ഒരു ഫെസിലിറ്റിയും ഇല്ലാതെ ഇവർ പ്രസവിക്കാനായി വിട്ട
അല്ല, ഈ ഫെസിലിറ്റി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല.
അല്ല ഇവരാ.
അതിന് യാതൊരു ഫെസിലിറ്റിയും വേണ്ട. അതിന് രണ്ട് പ്രസവം സ്വാഭാവികമായിട്ട് നടന്നിട്ടുള്ളതാണ്. അവിടെ സംഭവിച്ച അതല്ല, അല്ലല്ല, അവിടെ സംഭവിച്ച അതല്ല.
പക്ഷേ ശാരീരിക സ്ഥിതി അങ്ങനെ അല്ലല്ലോ. ആ
ഇങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ കണ്ടമാ, അതായത് ആദിയിൽ നിന്നാണ് വ്യാധി ഉണ്ടാവുന്നത്. ഏത് ഏത് അസുഖത്തിൻ്റെയും ഫസ്റ്റ് കോസ് എന്ന് പറയുന്നത് ഫിയറാണ്, ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നൊക്കെ ഇവർ പറയും.
ആ ആണ് ആദിയിൽ. ആ അതെ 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 അതെ.
അപ്പോൾ അത് ഇവരുണ്ടാക്കിയാണ് സമൂഹത്തിൽ. കാര്യം നിങ്ങൾ പോകുന്നില്ലെങ്കിൽ ആ കുട്ടിയെ കിട്ടില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ അവരെ ഐസൊലേറ്റ് ചെയ്താണ് അത് സംഭവിച്ചത്. നേരെ മറിച്ച് അവർ കൂടെ പിടിച്ചിരുന്നെങ്കിൽ ഒന്നും വേണ്ട, നല്ല ധന്വന്തരം മുക്കൂട്ടിട്ട് തടവിയിരുന്നെങ്കിൽ പോലും പിന്നെ പറഞ്ഞില്ലേ, പണ്ടൊക്കെ നമ്മൾ ഇത് ഇട്ട് കൊടുക്കും അടിച്ചു വരാൻ, ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി. ഈ നടുവൊക്കെ സിയാറ്റിക് നെർവ്സിനൊക്കെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവാൻ വേണ്ടി, പ്രസവം ഒരു സ്വാഭാവിക പരിണാമമാക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കുമായിരുന്നു, ചൂടുവെള്ളത്തിലും ഒക്കെ നല്ല വേവെണ്ണ കരിനുച്ചയിലേക്ക് ഇട്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് ചെയ്യണമായിരുന്നു. അത് ചെയ്തോ ഇല്ലെന്നുള്ള അറിയാണ്ട് നിങ്ങൾ അലോപ്പതി കൊണ്ട് മാത്രമേ ഇതിൻ്റെ പരിഹാരമുള്ളൂ, ആരും വീട്ടിൽ പ്രസവിക്കാൻ പാടില്ല എന്ന് നീട്ടൂരിറക്കാൻ ഒരു ഗവൺമെൻറ്റിനും ഇന്നത്തെ സാഹചര്യത്തിൽ അനുവാദമില്ല, അനുവദിക്കുകയുമില്ല.
ഏതായാലും താങ്കൾ പറയുന്ന ഒരു ഭാഗം ആയുർവേദ ചികിത്സയുടെ മർമ്മം, ആയുർവേദ ചികിത്സയുടെ മഹിമ എല്ലാം മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ആ വിഷയത്തിൽ താങ്കൾ പറഞ്ഞ ആ ഒരു അഭിപ്രായത്തോട് വിയോജിക്കുന്നവർ വിയോജിക്കട്ടെ, അടുക്കുന്നവർ അടുക്കട്ടെ.
ആ പക്ഷേ അത് നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം
ഞാൻ പറയുന്നത് അങ്ങനെ കമ്പൽഷൻ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
എന്ന് പറയുന്നു.